സൂര്യ ടി വി ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kanyadanam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് പ്രേക്ഷകരാണ് ഉള്ളത്. പക്ഷേ ഈ പരമ്പര വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നതിലും വളരെ മുൻപന്തിയിൽ തന്നെയാണ്. എപ്പോഴും സ്ത്രീകളെ അടിച്ചമർത്തുന്ന കഥാപാത്രങ്ങളെയാണ് കാണിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ പുരുഷമേധാവിത്വം കണ്ടു നിൽക്കാൻ സഹിക്കുന്നില്ല എന്നുള്ള കാര്യവും കമൻറ്റ് ബോക്സിൽ വന്നു നിറയുന്ന കമൻറ്റുകളാണ്. എന്നാൽ ഇതേ സമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ചീരു തൻ്റേതായ നിലപാടുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വിനയൻ. പക്ഷേ ഒടുവിൽ വിനയൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും തൻ്റെ സംശയം വെറുതെയായിരുന്നു എന്നുള്ള കാര്യവും തിരിച്ചറിയുന്നത് ചീരുവിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്തതിനെ തുടർന്ന് ചീരു ഒടുവിൽ മടങ്ങിയെത്തുന്നതിന് തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം ഇന്ദ്രൻ്റെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. സോന അമ്മയെയും കൂട്ടിക്കൊണ്ട് ഒടുവിൽ വീട്ടിലേക്ക് മടങ്ങിയെത്താൻ തയ്യാറാകുന്നു. ഈ കാര്യം അറിയുന്നത് ഇന്ദ്രനെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ഇതേ തുടർന്ന് അനുവുമായുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ഇന്ദ്രൻ്റെ അമ്മ മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.